നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപത്തിമൂന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മകരമാസം ഒൻപതാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ ഓരോ രാശിക്കാരുടെയും വാരഫലം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. മേടരാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മൂന്നാം ഭാവത്തിൽ മിഥുനൻ രാശിയിൽ വ്യാഴം, അഞ്ചിൽ മേടം മുതൽ അഞ്ചാം രാശി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് കേതു ചിങ്ങൻ രാശിയിൽ, ഒൻപതാം ഭാവത്തിലും ഗ്രഹങ്ങളില്ല. പത്താം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, പതിനൊന്നിൽ രാഹു, പന്ത്രണ്ടിൽ ചന്ദ്രൻ, ശനി. ഇപ്രകാരമാണ് ഗ്രഹസ്ഥിതി. ഇനി ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യാം. ഇവിടെ ഇന്നത്തെ രാശിയിൽ ചൊവ്വ വളരെ ഉച്ചത്തിൽ നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ചൊവ്വ മകരൻ രാശിയിലാണ് നിൽക്കുന്നത്. അതിനാൽ ചൊവ്വയെക്കൊണ്ട് നാം ചിന്തിക്കുമ്പോൾ ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, ഭൂമിപരമായ വിഷയങ്ങളും അതുമായി ബന്ധപ്പെടുന്ന ക്രയവിക്രയങ്ങൾക്കൊക്കെ തന്നെ ഒരുവിധത്തിലുള്ള രാശിക്കാർക്കെല്ലാം വളരെ അനുകൂലമാണെന്ന് അറിയുക. അതിനാൽ വീട്, ഭൂമി അല്ലെങ്കിൽ അതിന്റെ ക്രയവിക്രയം, വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്കൊക്കെ സഹായകരമായ ഗ്രഹമാണ് ചൊവ്വ. എടുത്തു ചാടാതെ ചിന്തിക്കുകയാണെങ്കിൽ നല്ല ഫലങ്ങളിൽ സംജാതമാകുമെന്ന് അറിയുക. ഏതായാലും നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ ചിന്തിക്കാം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മേടൻ രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ കേതു, പത്താം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടാം ഭാവത്തിൽ ശനി, ചന്ദ്രൻ. ഗാർഹികമായ അന്തരീക്ഷം അത്ര ശുഭകരമായ വരമല്ല ഇത്. നിങ്ങളുടെ സുഖം, സ്വസ്ഥത ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു മേടൻ രാശിക്കാർക്ക് ചന്ദ്രൻ നാലാം ഭാവാധിപൻ. അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, വാഹനം ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. ആ ഗ്രഹം ചന്ദ്രൻ നിൽക്കുന്നത് വളരെ ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയോട് കൂടിയാണ്. അതിനാൽ ഈ ഒരു വാരം വീട്ടിലുള്ള അന്തരീക്ഷം, ഗാർഹികമായ അന്തരീക്ഷം അത്ര ശുഭമായിരിക്കണമെന്നില്ല. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടുന്ന അവസ്ഥ വരും. മാതാ പിതാക്കളുടെ ആരോഗ്യം, അതുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളൊക്കെ തന്നെ മാനസിക ക്ലേശങ്ങൾ വരാം. പലപ്പോഴും വീട്ടിൽ ഭാര്യയും മാതാവുമായിട്ടുണ്ടാവുന്ന ചില അസ്വസ്ഥതകൾ ഉടലെടുക്കുക. അങ്ങനെ താനൊരു മാനസിക സംഘർഷങ്ങളൊക്കെ വരുന്ന സമയമാണെന്ന് അറിയുക. ഇവിടെ പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ശശി ദ്വാദശേ ശത്രു നേത്രാദിചിന്ത വിചിന്യാസദാ സദ്വയെ മംഗലാനി പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ ന ചാപ്നോതി കാമം പ്രിയ അല്പപ്രിയത്വം. താൻ ആഗ്രഹിച്ചൊക്കെ നേടണമെന്നില്ല. ഭാര്യയോട് ഇഷ്ടം കുറയും. പിതാവിനെയും മാതാവിനെയും ചിന്തിച്ച് മാനസികമായ പ്രയാസങ്ങൾ വരും. ശത്രുക്കളെയും നേത്രങ്ങളെയും ചിന്തിക്കണമെന്നൊരു ഫലവും പറഞ്ഞിട്ടുണ്ട്.
അതിനാൽ കുറച്ചുകൂടെ ഗാർഹികമായ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം വേണം. പക്ഷേ ഇവിടെ മേടം രാശിക്കാർക്ക് ചൊവ്വ വളരെ ശക്തമായി നാൽപ്പത് ദിവസം ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. ആ പത്താം ഭാവത്തിൽ എല്ലാ ഗ്രഹങ്ങളുമുണ്ട്. സൂര്യനുണ്ട്, ചൊവ്വയുണ്ട്, ശുക്രനുണ്ട്, ബുധനുണ്ട്. ഇവിടെ എല്ലാ ഗ്രഹങ്ങൾക്കും സൂര്യൻ ബുധനും ശുക്രനും ചൊവ്വക്കും മൗഢ്യം കൊടുത്തു. അപ്പോൾ അതിന്റേതായ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. ശ്രദ്ധിച്ച് നീങ്ങുക. വീട്ടിലുള്ള ഒരു ഗാർഹിക അന്തരീക്ഷ വിഷയത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം നിശ്ചയമായും കാണണം. വാഹനം വളരെ ജാഗ്രതയോടുകൂടി ഓടിക്കണം. അധോമുഖ രാശിയാണ്. നാലാം ഭാവം വാഹനത്തിൻ്റെ അധിപനായ ചന്ദ്രനാണ് ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. ലിവർ സിറോസിസുമായി ബന്ധപ്പെടുന്ന രോഗികൾ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് രോഗം മൂർച്ഛിക്കുന്ന സമയമാണെന്ന് കൂടി അറിയുക. ആ സമയത്തുള്ള കളവിനെ ശ്രദ്ധിക്കണം രാത്രികാലത്ത്. ഇവിടെ നിർബന്ധമായും ദേഹാരോഗ്യ വിഷയത്തിലേക്ക് ഒരു ദേഹമുട്ടി ചെയ്യുന്നത് വളരെ നല്ലതാണ്. രോഗിയായ അമ്മയുടെ അമ്മയുണ്ടെങ്കിൽ അമ്മയുടെ പേരിൽ എന്ത് ചെയ്യണം? നിർബന്ധമായും അവർ അവരുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഹോമമോ ചെയ്യുന്നതും മേടം രാശിക്ക് അനുകൂലമാണെന്നറിയുക. നന്ദി, നമസ്തേ.